ഈശോ മിശിഹായിൽ സ്തുതിയായിരിക്കട്ടെ. സാധാരണക്കാർക്ക് അപരിചിതമായ ഒരു ആത്മീയത പരിചയപ്പെടുത്തുകയാണ്. കത്തോലിക്ക സഭയിലെ ഏറ്റവും പൗരാണികവും ഏറ്റവും ആധികാരികവുമായ ഒരു ആത്മീയതയാണ് കർമ്മലീത്ത ആത്മീയത. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, എലിയാ പ്രവാചകൻ കർമ്മലമലയിൽ പ്രാർത്ഥിക്കുവാൻ പോയെന്നും അദ്ദേഹം അവിടെ ഗുഹയിൽ താമസിച്ചുവെന്നുമെല്ലാം. അദ്ദേഹത്തെ അനുധാവനം ചെയ്തുകൊണ്ട് ഒത്തിരി പേര് അന്ന് കർമ്മലമലയിൽ താമസം ആരംഭിച്ചു. കർമ്മലമല എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട മലയല്ല, നാൽപ്പതോളം കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന മലനിരകളാണ്. അവിടെ ഒത്തിരിയേറെ ഗുഹകളുണ്ടായിരുന്നു. ആ ഗുഹകളിൽ വർഷങ്ങളോളം ഒത്തിരി പേർ താമസിച്ചു എന്നാണ് പാരമ്പര്യം പറയുന്നത്. രണ്ടായിരം വർഷം അവരെക്കുറിച്ച് ചരിത്രമൊന്നുമില്ല. എന്നാൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ അന്നത്തെ ജെറൂസലേമിലെ പാത്രീക്കീസായിരുന്ന സെൻറ്റ് ആൽബർട്ട് അവർക്കൊരു നിയമാവലി കൊടുത്തെന്നും അങ്ങനെ ഒരു സമൂഹ ജീവിതം ആരംഭിച്ചു എന്നുമൊക്കെയാണ് ചരിത്രം. എന്നാൽ കുരിശുയുദ്ധകാലത്ത് അവർക്കവിടെ തുടരാൻ സാധിച്ചില്ല. അവർ യൂറോപ്പിലേക്ക് പലായനം ചെയ്തു. യൂറോപ്പിലും സഭയുടെ നില വളരെ പരിതാപകരമായിരുന്നു. അങ്ങനെ കർമ്മലീത്ത സഭ ഏതാണ്ട് നിശ്ചലമായി പോകുമെന്നൊരു സ്ഥിതി വന്നപ്പോൾ അന്നത്തെ സഭയുടെ സുപ്പീരിയർ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും ഉത്തരീയം കൊടുത്തുകൊണ്ട് സഭയുടെ സംരക്ഷണം ഏറ്റെടുത്തു എന്നൊക്കെയാണ് ചരിത്രം. പിന്നെ പിൽക്കാലത്ത് സഭയിലെ കത്തോലിക്ക സഭയിലെ വലിയ വിശുദ്ധരായിട്ടുണ്ടായിരുന്ന വിശുദ്ധ അമ്മ ത്രേസ്യ, വിശുദ്ധ യോഹന്നാൻ ക്രൂസ്, വിശുദ്ധ കൊച്ചു ത്രേസ്യ, എഡിസ്റ്റെയിൻ, വിശുദ്ധ എലിസബത്ത് ട്രിനിറ്റി ഇവരൊക്കെ ഇത് അവരുടേതായ രീതിയിൽ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും ഈ ആത്മീയത പഠിപ്പിച്ചു. കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയൊരു സമ്പത്താണ് ഈ ആത്മീയത. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് സാധാരണക്കാരായ നമുക്ക് ഇത് അജ്ഞാതമാണ്. ഈ പശ്ചാത്തലത്തിൽ തീക്ഷ്ണമതികളായ കുറേ അൽമായർ ഒരുമിച്ച് ചേർന്ന് ആഭ്യന്തര ഹർമ്മ്യം എന്നൊരു പ്രാർത്ഥന കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തു. ആഭ്യന്തര ഹർമ്മ്യം എന്ന് പറയുന്നത് അമ്മ ത്രേസ്യയുടെ മൗതിക പ്രാർത്ഥനയുടെ അനുഭവങ്ങൾ വിവരിക്കുന്ന ഇന്നത്തെ കത്തോലിക്ക സഭയിലെ തന്നെ എന്നത്തെയും മാസ്റ്റർ പീസായ, മൗതിക ശാസ്ത്രത്തിൻ്റെ മാസ്റ്റർ പീസായ ഒരു വലിയ ഒരു ഗ്രന്ഥമാണ്. ഇവിടെയാണ് ആത്മാവും ദൈവവുമായിട്ടുള്ള ഐക്യം വിവരിക്കുന്നതും അങ്ങനെ ആത്മീയ വിവാഹത്തിലൂടെ ആത്മാവും ദൈവവും ഒന്നായി ചേരുന്ന ആ മഹാപ്രതിഭാസത്തെയൊക്കെ വിവരിക്കുന്നത്. ഈ പ്രാർത്ഥന കൂട്ടായ്മയുടെ കീഴിൽ ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം എന്നൊരു ധ്യാനം എന്ന ധ്യാനം സംഘടിപ്പിക്കുകയാണ്. ഈ ധ്യാനം ജൂൺ മാസം മുതൽ ആരംഭിക്കും. ഈ ധ്യാനത്തിൽ താല്പര്യമുള്ളവർ, ആർദ്രമായ ആത്മീയതയിൽ താല്പര്യമുള്ളവർ ഇതിൻ്റെ നേതാവായിട്ടുള്ള, ഇതിനെ നയിക്കുന്ന കേണൽ പൗലോസ് സാറിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഒൻപത് ഒൻപത് മൂന്ന് പൂജ്യം ഏഴ് ഒന്ന് എട്ട് ആറ് മൂന്ന് ഏഴ്. ഞാൻ ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കുന്നു, ഒൻപത് ഒൻപത് മൂന്ന് പൂജ്യം ഏഴ് ഒന്ന് എട്ട് ആറ് മൂന്ന് ഏഴ്. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.